എടുക്കട്ടെ. നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് നാടും നഗരവും. കേരളത്തിൽ ഇക്കുറി വമ്പിച്ച വിജയം പ്രതീക്ഷിക്കുകയാണ് BJP നേതൃത്വം നൽകുന്ന NDA സഖ്യം. NDAയുടെ സ്ഥാനാർത്ഥികൾ പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരത്തിന് വഴിയൊരുക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മുൻകാലങ്ങളെക്കാൾ വലിയ രാഷ്ട്രീയ പോരാട്ടമാണ് ഇക്കുറി നടക്കുന്നതെന്ന് ഉറപ്പിച്ചു പറയാം. ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ BJPക്ക് എത്ര സീറ്റ് നേടാനാകും? ഇതാണ് പ്രസക്തമായിരുന്ന ചോദ്യം. പ്രധാനമന്ത്രി 7 തവണ സന്ദർശനം നടത്തി ഈ തെരഞ്ഞെടുപ്പ് സമയത്ത്. ഇതിനു മുൻപുള്ള ഒരു കാലഘട്ടത്തിലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കേരളത്തിൽ ഇത്രയധികം ശ്രദ്ധ നൽകിയിട്ടില്ല. അങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളവും തമിഴ്നാടും അടക്കമുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടത്തിയ പ്രചരണങ്ങൾക്ക് എത്ര ശതമാനം റിസൾട്ട് ഉണ്ടാകും? കേരളത്തിൽ BJP വിജയം പ്രതീക്ഷിക്കുന്നത് എവിടെയൊക്കെ? കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന എല്ലാ അഭിപ്രായ സർവേകളും, പ്രധാനപ്പെട്ട എല്ലാ ദേശീയ മാധ്യമങ്ങളുടെയും അഭിപ്രായ സർവേകളും കേരളത്തിൽ BJP account തുറക്കുമെന്ന് തന്നെയാണ് ഉറപ്പിച്ച് പറയുന്നത്. കേരളത്തിലെ ചില മാധ്യമങ്ങളാണ് BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്ന തരത്തിലുള്ള അഭിപ്രായ സർവേകൾ പുറത്തിറക്കുന്നത്. കേരളത്തിൽ BJP ഏറ്റവും അധികം ശ്രദ്ധ പുലർത്തുന്ന മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ നേരത്തെ പലതവണ സൂചിപ്പിച്ച പോലെ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്നത് തൃശ്ശൂർ തന്നെയാണ്. തൊട്ടുപുറകിൽ തിരുവനന്തപുരമുണ്ട്, ആറ്റിങ്ങലുണ്ട്, പത്തനംതിട്ടയുണ്ട്, പാലക്കാടുണ്ട്, ആലപ്പുഴയുണ്ട്. ഇതിൽ പാലക്കാടും ആലപ്പുഴയും അവസാന ലാപ്പിലാണ് പ്രധാനപ്പെട്ട ഒരു ആവേശ ചൂടിലേക്ക് എത്തിയതെന്ന് വ്യക്തമായി പറയാം. പ്രത്യേകിച്ച് ആലപ്പുഴ തുടക്കത്തിലൊന്നും ഒരു എ ക്ലാസ് മണ്ഡലത്തിന്റെ പദവി നൽകിയ മണ്ഡലമല്ല, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ നൽകിയ മണ്ഡലമല്ല. പക്ഷേ ശോഭാ സുരേന്ദ്രൻ അവിടെ സ്ഥാനാർത്ഥിയായി എത്തിയതോടുകൂടി തന്നെയാണ് ആലപ്പുഴ കൃത്യമായ രാഷ്ട്രീയ ചൂടിലേക്ക് എത്തിയത്. ഇവിടെ ആലപ്പുഴ അത്ഭുതങ്ങൾ കാണിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഞാനിപ്പോൾ പറഞ്ഞു വരുന്ന രണ്ട് മണ്ഡലങ്ങളുടെ കാര്യമാണ് പ്രധാനമായും. ആ രണ്ട് മണ്ഡലങ്ങളെന്നത് തൃശ്ശൂരും തിരുവനന്തപുരവുമാണ്. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും BJP വിജയിക്കുമെന്ന് രാഷ്ട്രീയ എതിരാളികൾ പോലും ഏറെക്കുറെ സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. തൃശ്ശൂരിലെ വിജയം എല്ലാ മാധ്യമങ്ങളും ഒരുപോലെ പ്രവചിക്കുകയാണ്. അവിടെ വലിയ അടിയൊഴുക്കുകൾ ഉണ്ടായില്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ വിജയം സുനിശ്ചിതമെന്ന് ഇടതുപക്ഷവും വലതുപക്ഷവും തന്നെ രഹസ്യമായി സമ്മതിക്കുന്നുമുണ്ട്. പക്ഷേ ആ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം തടയാനുള്ള എല്ലാ കള്ളക്കളികളും തന്ത്രങ്ങളും ഈ രാഷ്ട്രീയ പാർട്ടികൾ പയറ്റുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോഴിതാ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ പുറത്തു വരുന്നു. തൃശ്ശൂരിൽ BJPക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായാൽ അവിടെ CPM വോട്ടുമറിച്ച് കോൺഗ്രസിന് നൽകുമെന്നും അതിലൂടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുകയല്ല, മറിച്ച് സുരേഷ് ഗോപിയുടെ പരാജയം ഉറപ്പിക്കുകയാണ് ലക്ഷ്യമെന്നുമുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. അതായത് കഴിഞ്ഞ കാലങ്ങളിൽ BJPയെ കേരളത്തിൽ വിജയിക്കാതിരിക്കാൻ വേണ്ടി ഇടത് വലത് മുന്നണികൾ നടത്തിയ ക്രോസ് വോട്ടിംഗ് തന്നെയാണ് ഇക്കുറിയും അവരുടെ തുറുപ്പ് ചീട്ട്. കാരണം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം ഏറെക്കുറെ ഉറപ്പിക്കാനുള്ള സാഹചര്യങ്ങളായിരിക്കുന്നു. തൃശ്ശൂരിലെ സമസ്ത മേഖലകളിലും സുരേഷ് ഗോപി വളരെ വലിയ സ്വാധീനം ചെലുത്തുകയാണ്. പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാർക്കിടയിൽ, നവ വോട്ടർമാർക്കിടയിൽ, ക്രൈസ്തവ വോട്ടർമാർക്കിടയിലൊക്കെ തന്നെ സുരേഷ് ഗോപിക്ക് ശക്തമായ ഒരു പിന്തുണയുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ 1 ലക്ഷത്തിലധികം വോട്ട് സുരേഷ് ഗോപി കൂടുതൽ സമാഹരിച്ചാൽ അത് 4 ലക്ഷത്തിലേക്ക് അടുപ്പിച്ചാവും. 4 ലക്ഷം വോട്ടിലേക്ക് സുരേഷ് ഗോപി എത്തിയാൽ വിജയം സുനിശ്ചിതമെന്ന് ഇടത് വലത് മുന്നണികൾക്കറിയാം. അവിടെ ആരുടെ വോട്ടാണ് ചോർന്നു പോകുന്നത് എന്നതൊക്കെ രണ്ടാമത്തെ വിഷയം. അപ്പോൾ അവിടെ പിന്നീട് സാധ്യതയുള്ളത്, രണ്ടാം സ്ഥാനം വരാൻ സാധ്യതയുള്ള കെ മുരളീധരനാണ്. അപ്പോൾ VS Sunilkumar മൂന്നാം സ്ഥാനത്തേക്കാകുമ്പോൾ VS Sunilkumar CPIയുടെ സ്ഥാനാർത്ഥിയാണ്. CPM ഈ ഇടതു മുന്നണിയിൽ വലിയേട്ടന്മാരാണല്ലോ. അപ്പോൾ CPMന് CPIയുടെ ഒരു സ്ഥാനാർത്ഥി ജയിച്ചാലും തോറ്റാലും വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് CPI സ്ഥാനാർത്ഥിയായ VS സുനിൽകുമാറിനുള്ള വോട്ട് വളരെ തന്ത്രപൂർവം കെ മുരളീധരനിലേക്ക് മാറ്റി നൽകിക്കൊണ്ട് സുരേഷ് ഗോപിയുടെ വിജയം തടയുക എന്നുള്ള തന്ത്രം അവിടെ പയറ്റാൻ സാധ്യതയുണ്ട് എന്നുള്ള രഹസ്യ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് CPM നിന്നുള്ള ചില ആളുകൾ തന്നെ ചോർത്തി നൽകിയ വിവരങ്ങളായിരിക്കാം. എന്തായാലും അത്തരമൊരു വിവരം, അത്തരം ചില വാർത്തകൾ തൃശ്ശൂരിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. ഇതിന് സമാനമാണ് തിരുവനന്തപുരത്തെയും അവസ്ഥ. തിരുവനന്തപുരത്ത് ഇത് ആദ്യമായിട്ടല്ല ക്രോസ് വോട്ടിങ്ങിലൂടെ BJP സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുന്നത്. 2014 നമുക്കറിയാം. 2014 O രാജഗോപാലിന്റെ വിജയം സുനിശ്ചിതമായിരിക്കുന്ന ഘട്ടത്തിലാണ് അവസാന നിമിഷം പോളിംഗിന്റെ അവസാന മണിക്കൂറുകളിൽ BJPക്കെതിരെ O രാജഗോപാലിനെതിരേക്ക് വലിയ പ്രകോപനപരമായ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ഇവിടെ BJP ജയിക്കുകയാണെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാകും, തീരദേശ മേഖലകളിലെ ജനങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാകും, ഇവിടെ ശശി തരൂർ വിജയിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാനാകില്ല എന്നൊക്കെ തരത്തിലുള്ള വലിയ വലിയ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് O രാജഗോപാലിനെതിരെ വോട്ട് തിരിച്ചത്. അവിടെ CPIയുടെ വോട്ട് കൂട്ടത്തോട്, അവിടെ CPMന്റെ വോട്ട് കൂട്ടത്തോടെ ശശി തരൂരിന് നൽകി എന്നുള്ളത് അന്ന് തന്നെ പലരും പറഞ്ഞതാണ്. CPIയുടെ സ്ഥാനാർത്ഥിയായിരുന്ന ആൾ തന്നെ വിളിച്ചു പറഞ്ഞ കാര്യമാണ്. അതിൻ്റെ ഫലമെന്തായി? തീരദേശ മേഖലകളിലെ വോട്ട് എൻ ബ്ലോക്കായി ശശി തരൂരിന് വീഴുകയും ശശി തരൂർ കേവലം 12,000-മോ 14,000-മോ വോട്ടിന് വിജയിച്ചു കയറുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ, വോട്ടെണ്ണലിൻ്റെ ഒരു ഘട്ടത്തിൽ 36,000-ത്തോളം ലീഡ് നേടിയതാണ് O Rajagopal. എന്നാൽ അവസാന നിമിഷങ്ങളിൽ എണ്ണിയ, അവസാന മണിക്കൂറുകളിൽ എണ്ണിയ തീരദേശ മേഖല, പൊഴിയൂര്, കോവളം, പാറശാല ഉൾപ്പെടെയുള്ള തീരദേശ മേഖലകളിലെ വോട്ടെണ്ണിയപ്പോഴാണ് ശശി തരൂരിന് ലീഡ് നേടാൻ കഴിഞ്ഞത്. അവിടെ വോട്ട് മറിച്ചതിൻ്റെ തന്ത്രം ഇത് തന്നെയായിരുന്നു എന്നുള്ളത് CPIM-കാരും അതുപോലെ തന്നെ CPI-കാരും കോൺഗ്രസ്സുകാരുമൊക്കെ പിന്നീട് രഹസ്യമായി സമ്മതിച്ചിട്ടുള്ളതുമാണ്. ഇവിടെ ഇക്കുറിയും ഇത്തരമൊരു തന്ത്രം പയറ്റാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. കാരണം തീരദേശ മേഖലയിലടക്കം രാജീവ് ചന്ദ്രശേഖർ ഉണ്ടാക്കിയെടുത്ത ഒരു ജനകീയ സ്വീകാര്യത, ജനകീയ പിന്തുണ, അത് സമാനതകളില്ലാത്തതാണ്. എവിടെയാണോ, ഏത് പോക്കറ്റിലാണോ BJPക്ക് കഴിഞ്ഞ തവണ വോട്ട് കുറഞ്ഞത്, BJPക്ക് പിന്നോക്കം പോവേണ്ടി വന്നത്, ആ പോക്കറ്റുകളെ കൃത്യമായി ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള പ്രചരണ രീതിയായിരുന്നു തുടക്കത്തിൽ രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. അത് ഏറെക്കുറെ വിജയിക്കുകയും ചെയ്തു. കാരണം ഇതുവരെ BJPക്ക് അനുകൂലമായ ഒരു കാറ്റ് വീശാത്ത പൊഴിയൂരടക്കമുള്ള, കോവളമടക്കമുള്ള, പാറശാല അടക്കമുള്ള ഒരു തീരദേശ മേഖല, അതൊരു കോസ്റ്റൽ ബെൽറ്റാണ്. ആ തീരദേശ മേഖലകളിൽ ഇക്കുറി BJPക്ക് അനുകൂലമായ ഒരു കാറ്റ് വീശുന്നു. BJPക്ക് വോട്ട് നൽകിയാൽ എന്താണ് കുഴപ്പമെന്ന് ജനങ്ങൾ മറ്റു സ്ഥാനാർത്ഥികളോട് ചോദിക്കുന്നു. അവിടെ വലിയൊരു വോട്ട് സമാഹരണമില്ലെങ്കിലും അവിടെ കാലങ്ങളായി കോൺഗ്രസിന് മാത്രം കിട്ടിയിരുന്ന വോട്ടിൽ വലിയൊരു വിള്ളലുണ്ടാക്കാൻ കഴിയുകയും ആ വിള്ളൽ രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമായി മാറുകയും ചെയ്യുന്നു എന്നുള്ളത് തിരുവനന്തപുരത്തെ ട്രെൻഡാണ്. അതുമാത്രവുമല്ല, ടെക്നോക്രാറ്റുകളായിട്ടുള്ള ആളുകൾ, അതുപോലെ പ്രൊഫഷണൽസ്, സോഫ്റ്റ്വെയർ പ്രൊഫഷണൽസ്, അതുപോലെ തന്നെ നവ വോട്ടർമാർ, ഒരു മിഡിൽ അപ്പർ ക്ലാസ് റേഞ്ചിലുള്ള വോട്ടർമാർ, ഇവരെല്ലാം തന്നെ കാലങ്ങളായി ശശി തരൂരിനെ പിന്തുണച്ചിരുന്നവരാണ്. അവരിലെ എല്ലാവരും, അവരിൽ ഭൂരിഭാഗം പേരും ഇത്തവണ മാറി ചിന്തിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇത് വലിയൊരു തിരിച്ചടിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച്, തരൂരിനെ സംബന്ധിച്ച് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തിരിച്ചടി പരിഹരിക്കാൻ വേണ്ടി, ആ വോട്ടിലുണ്ടായ ഇടിവ് പരിഹരിക്കാൻ വേണ്ടി ഏതൊക്കെ തരത്തിൽ വോട്ട് സമാഹരിക്കാൻ കഴിയുമോ അതിനുള്ള ശ്രമം അവർ നടത്തും. അതുമാത്രവുമല്ല, പന്ന്യൻ രവീന്ദ്രൻ ഇവിടെ ചിത്രത്തിലില്ല, CPI സ്ഥാനാർത്ഥി ചിത്രത്തിലില്ല, ഒരിക്കലും ജയിക്കുമെന്ന് അവർ തന്നെ അവകാശപ്പെടുന്നുമില്ല. അപ്പോൾ പന്ന്യൻ രവീന്ദ്രന് പോകുന്ന വോട്ടുകൾ കൂടി ശശി തരൂരിന് കൊടുക്കുകയും ശശി തരൂരിനെ വിജയിപ്പിച്ചെടുക്കുകയും അതിലൂടെ രാജീവ് ചന്ദ്രശേഖരന്റെ വിജയം തടസ്സപ്പെടുത്തുകയും രാജീവ് ചന്ദ്രശേഖരനെ പരാജയപ്പെടുത്തുകയുമാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇത് CPM-നെ സംബന്ധിച്ച് കേരളത്തിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ, പ്രത്യേകിച്ച് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും വിജയിക്കുന്നത് CPM-നെ സംബന്ധിച്ച് ആത്മഹത്യാപരമാണ്. പിന്നീട് അവർക്കത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ വിധേനയും അവരെ പരാജയപ്പെടുത്താൻ CPM ശ്രമിക്കും. അതിനിപ്പോൾ 2 CPI സ്ഥാനാർത്ഥികളെ ബലി കൊടുത്തിട്ടാണെങ്കിലും CPM-ന്റെ വോട്ട് അവർ മറിക്കും. തിരുവനന്തപുരത്തും തൃശ്ശൂരിലും ഇങ്ങനെ ക്രോസ് വോട്ടിംഗ് നടത്താനുള്ള സാധ്യതകളാണ് തെളിയുന്നത്. ക്രോസ് വോട്ടിംഗ് നടത്തി കാലങ്ങളായി അവർ പരിചയിച്ചു വരുന്ന, അവർ പ്രവർത്തിച്ച് വിജയിച്ച ആ ഒരു തന്ത്രത്തിലൂടെ അവർ BJP NDA സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.